വേദിയുണർന്നു. ചാലക്കുടി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കൊടകരയിൽ തുടക്കം. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
3 ദിവസം നീളുന്ന ചാലക്കുടി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കൊടകരയിൽ തുടക്കമായി. എഇഒ പി.ബി. നിഷ പതാക ഉയർത്തി. ബെന്നി ബെഹനാൻ എംപി കലോത്സവം ഉദ്ഘാടനം ചെയ്തു. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര നടി ശ്രീഷ്മ ചന്ദ്രൻ, മേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. ബീന, പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടെസ്സി ഫ്രാൻസിസ്, V K. Mukundan, Kodakara Government Higher Secondary School Principal M Sudheer തുടങ്ങിയവർ സംസാരിച്ചു. കൊടകരയിലെ GLP School, Higher Secondary School, Government Boys High School, Don Bosco High School എന്നിവിടങ്ങളിലായുള്ള എട്ട് വേദികളിലാണ് കലോത്സവം അരങ്ങേറുന്നത്. ഉപജില്ലയിലെ 85 വിദ്യാലയങ്ങളിൽ നിന്നുള്ള 1500-ഓളം പ്രതിഭകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
പാണ്ഡവരോടൊരു പകയേതുമില്ലാത്ത ശകുനി കരുനീക്കിയതാർക്കു വേണ്ടി? ആരായിരുന്നു ഈ ശകുനി? ആരായിരുന്നു ശകുനി?
മുന്തിടും ചന്തമാലെ പാരിലെ ചിന്തുമാലെ, മുന്തിടും ചന്തമാലെ പാരിലെ ചിന്തുമാലെ, ത്യാഗങ്ങൾ ചെയ്തിറങ്ങും ശീലുമായാലേ. ഇശലുകൾ സേനാലശകതിലായി നിഴലുകളായി പൂമഴയായി.
வாடி இங்க வாடி, ஒருத்தி சொல்லும் கதை கேளடி.